കുറച്ച് നല്ല സ്പെഷ്യൽ ഫുഡ് കിട്ടുന്ന ഒരു തട്ടുകടയുണ്ട്. ഒരു പ്രത്യേക മസാലയിൽ തയ്യാറാക്കിയ നല്ല മൊരിഞ്ഞ കാട ഫ്രൈ. ഇതിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ്. തനി നാടൻ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ ടേസ്റ്റും കൂടുതലാണ്. ഇത് മാത്രമല്ല, നല്ല ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈയും കാടമുട്ട മസാല ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വിഭവങ്ങൾ. ഇതെല്ലാം ഒരു കുഞ്ഞു തട്ടുകടയിൽ നിന്നാണ് കിട്ടുന്നത്. ഹലോ സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഉച്ചക്കട വലിയ വിള എന്ന് പറയുന്ന സ്ഥലത്ത് വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കുടുംബശ്രീ തട്ടുകടയുടെ മുന്നിൽ. ഒരമ്മയും മകളും ചേർന്ന് നടത്തുന്ന തട്ടുകടയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ എട്ട് വർഷമായി ഈ തട്ടുകട തുടങ്ങിയിട്ട് എല്ലാം വെളിച്ചെണ്ണയിലാണ് പാകം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ഭക്ഷണത്തിന് രുചി കൂടുന്നതും. നല്ല ചിക്കൻ പുരട്ടും ഇവിടെ കിട്ടും. മുട്ടക്കോഴിയിലാണ് ഈ ചിക്കൻ പുരട്ട് തയ്യാറാക്കുന്നത്. ഈ തട്ടുകടയിലെ രുചി അറിഞ്ഞു വരുന്നവർ ഒരുപാട് പേരാണ് കേട്ടോ. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ വന്ന് ആഹാരം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. പിന്നെ കിട്ടുന്നത് കാടമുട്ട മസാല. ഇതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ കുറച്ച് നാടൻ വിഭവങ്ങളാണ് ഈ തട്ടുകടയിലുള്ളത്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ദോശയാണ് ഇവിടെ കൊടുക്കുന്നത്. നല്ല മുളക് കറിയും രസവടയും പപ്പടവും ചമ്മന്തിയുമാണ് ബാക്കിയുള്ള കൂട്ടുകറികൾ. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ ബാലരാമപുരം ഉച്ചക്കടയാണ് കേട്ടോ. ഉച്ചക്കടയിലെ വലിയ വിള എന്ന് പറയുന്ന സ്ഥലത്താണ്. കുടുംബശ്രീ തട്ടുകട എന്നാണ് പേര്. വൈകുന്നേരം ആറ് മണി മുതൽ സ്റ്റാർട്ട് ചെയ്താൽ രാത്രി പതിനൊന്ന് മണിയാകും കട ക്ലോസ് ചെയ്യാൻ. എല്ലാം ചൂടോടെയാണ് അവർ സെർവ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, ഇവിടെ പ്ലാസ്റ്റിക് കവറുകളോ പ്ലാസ്റ്റിക് പേപ്പറോ ഒന്നും ഉപയോഗിക്കുന്നില്ല. എല്ലാം വാഴയിലയിൽ തന്നെയാണ് വിളമ്പുന്നത്. വാഴയിലയിൽ വിളമ്പി കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ്. ഇവിടുത്തെ ദോശയും ചമ്മന്തിയും പപ്പടമൊക്കെ കഴിക്കുമ്പോൾ ഒരമ്മ വെച്ച് വിളമ്പിത്തരുന്ന അതേ രുചിയോടെ നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ സാധിക്കും. എപ്പോഴും ഈ കടയിൽ നല്ല തിരക്കാണ്. ഒരു ഏഴ് മണി കഴിഞ്ഞാൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്താൽ മാത്രമേ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയുള്ളൂ. എട്ട് വർഷം കൊണ്ട് ഈ തട്ടുകടയ്ക്ക് യാതൊരു മാറ്റവുമില്ല. അതുപോലെ തന്നെയാണ് ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും. അന്നും ഇന്നും ഒരേപോലെ രുചി നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. യാതൊരു മായവുമില്ലാതെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ ഒരു കടയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ കട വരുന്നത്. ഇവിടെ വന്ന് ഒരിക്കൽ ഫുഡ് കഴിക്കുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾ ഇവിടെ തന്നെ വരും. അതാണ് ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ രുചി. ഈ ചേച്ചിയാണ് കേട്ടോ പാചകത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇവരുടെ സ്വന്തം കടയാണ്. അമ്പിളി ചേച്ചി എന്നാണ് പേര്. കൂടെ സഹായിക്കാൻ ചേച്ചിയുടെ മകളുമുണ്ട്. ഇവർ രണ്ടുപേരുമാണ് ഈ പാചകത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ. നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയും അതുപോലെ തന്നെയാണ്. തനി നാടൻ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയതാണ് എല്ലാ ഭക്ഷണങ്ങളും. അതുപോലെ തന്നെ ഒരിക്കലും ഉപയോഗിച്ച എണ്ണ പിന്നെ ഇവർ യൂസ് ചെയ്യുന്നതേയില്ല. നമ്മുടെ മുന്നിൽ വെച്ചാണ് ഇവരെല്ലാം പാചകവും ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതുവഴി പോകുന്നവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കടയുടെ ലൊക്കേഷൻ മറക്കണ്ട. ബാലരാമപുരം ഉച്ചക്കട വലിയ വിള എന്ന് പറയുന്ന സ്ഥലത്ത് കുടുംബശ്രീ തട്ടുകട എന്നാണ് കടയുടെ പേര്.